കട്ടപ്പന നഗരസഭയിലേക്ക് മത്സരിക്കുന്ന എൻഡിഎ മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. 31-ാം വാർഡിൽ മത്സരിക്കുന്ന രമേശ് പി ആർ ആണ് ആദ്യമായി നാമനിർദ്ദേശ പത്രിക നൽകിയത്. പിന്നാലെ 30-ാം വാർഡ് സ്ഥാനാർത്ഥി മഞ്ജു സതീഷും നാമനിർദ്ദേശ പത്രിക നൽകി. നഗരസഭയിലെ 35 വാർഡുകളിലും മത്സരിക്കുമെന്ന് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് പറഞ്ഞു.
കട്ടപ്പന നഗരസഭയിൽ ആദ്യ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് എൻഡിഎ സ്വതന്ത്ര സ്ഥാനാർത്ഥി രമേശ് പി ആർ ആണ്. നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ് മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. ഇതിനുശേഷം 13-ാം വാർഡിലെ എൻഡിഎ സ്ഥാനാർത്ഥി ഷീബ ടി ആറും പത്രിക സമർപ്പിച്ചു. പിന്നാലെ 30-ാം വാർഡ് സ്ഥാനാർത്ഥി മഞ്ജു സതീഷും നാമനിർദ്ദേശ പത്രിക നൽകി. ഇടത് വലത് മുന്നണികളുടെ സീറ്റ് ചർച്ചകൾ പോലും പൂർത്തിയാകും മുമ്പാണ് എൻഡിഎ സ്ഥാനാർത്ഥികൾ പത്രികകൾ സമർപ്പിച്ചത്. നഗരസഭയിലെ 35 വാർഡുകളിലും മത്സരിക്കുമെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് പറഞ്ഞു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ എൻഡിഎ സ്ഥാനാർത്ഥികൾ ആദ്യമായിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ശ്രീമതി മഞ്ജു സതീഷ് നേരത്തെ ഇവിടെ മുനിസിപ്പൽ മെമ്പറായിരുന്നു. അതുപോലെ തന്നെ ശ്രീ രമേഷ്, അദ്ദേഹവും മുനിസിപ്പൽ മെമ്പറായിരുന്നു. വളരെ ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മികവ് തെളിയിച്ച രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇവർ രണ്ടുപേരും. കഴിഞ്ഞ പ്രാവശ്യം ശ്രീ രമേഷിൻ്റെ വാർഡിൽ അവിടെ സംവരണം വന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി രജിത രമേഷ് മത്സരിച്ചു, വിജയിച്ചു. അപ്പോൾ അവിടെയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാലും അവർ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ബിജെപിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെയും വിജയത്തെ നോക്കിക്കാണുന്നത്.
ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, നേതാക്കളായ കെ കുമാർ, രതീഷ് വരകുമല, അഡ്വക്കേറ്റ് സുജിത് ശശി തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.